നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ വിഷുഫലത്തെക്കുറിച്ച് പറയുമ്പോൾ വിഷുഫലത്തിൻ്റെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കറിയാം, നമുക്ക് കൈനീട്ടം കിട്ടുക അതാണല്ലോ അതിനകത്ത് ഏറ്റവും പ്രാധാന്യമായ ചടങ്ങ്. വിഷു ദിനത്തിൽ കൈനീട്ടം കിട്ടുക അല്ലേ? ഏത് പാവപ്പെട്ടവനായാലും അവനോട് കുട്ടികൾക്ക് നമ്മൾ കൈനീട്ടം കൊടുക്കും. എന്നുവെച്ചാൽ ഒരു നാണയമാണെങ്കിലും അദ്ദേഹത്തിന് അന്ന് രാവിലെ കൊടുക്കും. അതിൻ്റെ അതിൻ്റെ ആ സിംബോളിക് അനുസരിച്ച് നമ്മൾ ആ ഒരു ചിട്ടകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ ശരിക്ക് ഈ വിഷു സംക്രമം തൊട്ടാൽ വിഷുക്കണി എന്ന് പറയണത് കാണുന്നവന് ഭക്തി ഉണ്ടാക്കുക മാത്രമല്ല, സമ്പത്ത് ഉണ്ടാക്കാനും കൂടെയാണ്, സമ്പൽ സമൃദ്ധി ഉണ്ടാക്കാനും കൂടെയാണ്. കാരണം അതുകൊണ്ടല്ലേ ലോകത്ത് ആചരണങ്ങൾ പല വിധാനങ്ങളുണ്ടെങ്കിൽ പോലും വിഷുക്കണി ദർശനവും വിഷ്കൈ നീട്ടവും അതാണല്ലോ പണ്ട് തൊട്ട് കേൾക്കണേ, വിഷുക്കണി ദർശനവും വിഷ്കൈ നീട്ടവും. അപ്പോൾ വിഷു ഭഗവാനെ നമ്മൾ കണ്ടു, ശ്രീ ഭഗവതിയുടെ പൂർണ്ണമായ അനുഗ്രഹം കിട്ടി. അതിനുശേഷം എന്താ ചെയ്യണേ? വിഷ്കൈ നീട്ടം കിട്ടുകയാണ്. അപ്പോൾ ആ വിഷ്കൈ നീട്ടം കിട്ടുന്ന ആ സമ്പത്ത്, അല്ലെങ്കിൽ ആ വിഷ്കൈ നീട്ടം കിട്ടുന്ന നാണയനിധി എന്ന് തന്നെ പറയാം, ഒരു രൂപയുള്ള നിധിയാണ്. അത് നമുക്ക് വർഷങ്ങളോളം നിലനിൽക്കട്ടെ എന്നൊരു സങ്കല്പത്തിലാണ് കുടുംബനാഥൻ നമുക്ക് തരണേ. അപ്പോൾ ആ വിഷ്കൈ നീട്ടത്തിൻ്റെ ഗുണം നമ്മളിലേക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു 12 ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന സങ്കല്പത്തിൽ വരുന്ന നാമജപാദികൾ ഞാൻ പറഞ്ഞുതരാം. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ അത് സമ്പൽ സമൃദ്ധി വർദ്ധിക്കാനും ഇഷ്ടകാര്യസിദ്ധിക്കും, എന്ത് കാര്യം നടക്കാൻ ആഗ്രഹിക്കുന്നോ അതെല്ലാം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നടക്കുക, ഇഷ്ടകാര്യങ്ങൾക്ക് ഉണ്ടാകുക, അതിനു വേണ്ടിയിട്ട് ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടും സമ്പൽ സമൃദ്ധി സമ്പത്ത് വർദ്ധിക്കുന്നതിനുമായിട്ട്, സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതിനുമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ഈ നാമജപം. അതെങ്ങനെ ചെയ്യേണ്ടത്? അത് എല്ലാ ദിവസവും ചെയ്യാനോ എങ്ങനെ ചെയ്യാനൊന്നും ഞാൻ പറയണില്ല. വിഷു ദിനം തൊട്ട് 36 ദിവസം, വിഷു ദിനം തൊട്ട് 36 ദിവസമാണിത് ചെയ്യേണ്ടത്. 36 ദിവസം 2 നേരം ചെയ്യണം, 36 പ്രാവശ്യം വെച്ച് ചെയ്യണം. ഒന്നുകൂടി പറയാം, വിഷുവിൻ്റെ അന്ന് തൊട്ട് 36 ദിവസത്തേക്കാണ് ഈ ദിവ്യമായ ഈ വൈഷ്ണവ നാമജപാദികൾ ഞാൻ പറയുന്നത്. 12 നാമമാണ്. അതിൻ്റെ അർത്ഥം ഒരു ക്രോഡീകരിക്കണേ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള നാമവുമായി ക്രോഡീകരിച്ചുള്ള നാമാണ്. അത് 36 ദിവസം ജപിക്കണം.
വൺ ടൈം 36 പ്രാവശ്യം ജപിക്കണം. രാവിലെയും വൈകുന്നേരവുമാണ് ജപിക്കേണ്ടത്. രാവിലെയും 36 ജപിക്കണം, വൈകുന്നേരവും 36 ജപിക്കണം. അങ്ങനെ 36 ദിവസം. ഇഷ്ടകാര്യസിദ്ധി എന്ന് പറഞ്ഞാൽ നമ്മളെന്താണോ ആഗ്രഹിക്കണത്, നമുക്കിഷ്ടമായ എന്താണോ അത് നടക്കണം. രണ്ടാമത് നമ്മളെന്താ പറയണേ? സമ്പൽ സമൃദ്ധി, സർവ്വ ഐശ്വര്യം. സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന, സർവ്വ ഐശ്വര്യമായി നിൽക്കുന്ന ഒരു വർഷത്തെ സൃഷ്ടിക്കാൻ, സമൃദ്ധിയുടെ പാതയിലേക്ക് നമുക്ക് ജീവിതം കടക്കാൻ, സമ്പത്തിൻ്റെ പാതയിലേക്ക് നമുക്ക് ജീവിതം കടക്കാൻ, ഐശ്വര്യത്തിൻ്റെ പാതയിലേക്ക് ജീവിതം കടക്കാൻ നമുക്ക് ഉണ്ടാകേണ്ടതാണ് ഈ ഒരു സാധനം. അതുകൊണ്ട് തന്നെ ഇതിന് പ്രാധാന്യമുണ്ട്, പ്രമാണിത്വമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ നാമജപം പറഞ്ഞു തരാം. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഈ നാമജപം ശ്രമിച്ചോളൂ. നിങ്ങൾക്കത് ഈ വർഷത്തെ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായി തീരും. അത് ഈ വർഷ ആരംഭം തന്നെ ചെയ്യണതാണ്. വർഷാരംഭം എന്ന് പറയുമ്പോൾ തിരുമേനി ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മേടവർഷം പുതുവർഷ ആരംഭമായിട്ടാണ് കൂട്ടുന്നത്. അപ്പോൾ വർഷാരംഭത്തിൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ വർഷത്തെ അടുത്ത മേടം വരെയുള്ള കാലഘട്ടത്തിലേക്ക് നമുക്കൊരു നന്മയിലേക്ക് വിത്ത് പാകുക എന്നുള്ളതാണ്. നമ്മൾ നന്മ, എന്നിട്ടത് വളർന്ന് പന്തലിച്ചോളും, നമ്മൾ കൊയ്യാറാവും, അടുത്ത ഇടയ്ക്ക് അത് കൊയ്തോളും. കാരണം അതാണ് അതിൻ്റെ ആ വിത്ത് പാകിയിടുക. അതിനു വേണ്ടിയിട്ടാണ് ശ്രദ്ധിച്ച് ജപിക്കണം. ഇത് ഇടയ്ക്ക് വെച്ച് മുറിയാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നിർത്തി പോകണ്ട. ഇപ്പം ഈ അശുദ്ധാദികളായ സ്ത്രീകൾക്കപ്പം സംശയമാവും തിരുമേനി എങ്ങനെയാണ്. ആ ഒരു 9 ദിവസം അവർ ജപിക്കേണ്ട. അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് വേറൊരു രീതിയിലും മുടങ്ങാതെ 36 ദിവസം പൂർത്തിയാക്കിയാൽ മതി. 2 നേരമാണ് ജപിക്കേണ്ടത്. ഒന്ന് ശ്രദ്ധിച്ചോളൂ, വൃത്തിയായിട്ട് എഴുതിയെടുത്തോളൂ, എഴുതിയെടുത്ത് കൃത്യമായി ജപിച്ചോളൂ. ഫലം സുനിശ്ചിതമാണ്, സംശയമില്ല, വളരെ ഗുണകരമാണ്. ഒന്ന് നോക്കിക്കോളൂ. ഓം കേശവായ നമ, നം നാരായണായ നമ, മോം മാധവായ നമ, ഭം ഗോവിന്ദായ നമ, ഗം വിഷ്ണുവേ നമ, വം മധുസൂദനായ നമ, തേം ത്രിവിക്രമായ നമ, വാം വാമനായ നമ, സൂം ശ്രീധരായ നമ, ദേം ഹൃഷികേശായ നമ, വാം പത്മനാഭായ നമ, യം ദാമോദരായ നമ. ഈ നാമങ്ങൾ അതിൻ്റെ ആദ്യ അക്ഷരങ്ങളെടുത്താൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാണ്. അതിൻ്റെ 12 നാമങ്ങളും കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ മന്ത്രത്തിൻ്റെ കേമത്വം തന്നെ. പലർക്കും ചിലപ്പോൾ അറിയായിരിക്കും. ഇതിൻ്റെ ചിട്ടയിൽ, ഇതിൻ്റെ രീതിയിൽ, ഇതിന് പറഞ്ഞിരിക്കുന്ന സിസ്റ്റമാറ്റിക്കിൽ തന്നെ ജപിച്ചുകൊള്ളൂ. 100% ഫലസുനിശ്ചിത. ഇത് ഒരു വർഷത്തേക്കാണ് ഇതിൻ്റെ ഫലം. ആകെ 36 ദിവസത്തെ കഷ്ടപ്പാടേ ഉള്ളൂ. 2 നേരം കൂടെ 72 രൂപ ജപിച്ചാൽ മതി. 36 ദിവസം 36 വീതം 2 നേരം ജപിച്ചോളുക.
ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ഭഗവതി ശ്രീലക്ഷ്മിയും പൂർണ്ണമായ അനുഗ്രഹം നിങ്ങളുടെ ഭവനങ്ങളിൽ കടന്നു വരും. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.